ഉമ്മ, എന്ത് പറ്റി? എന്തെങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കണത്? അതെടി, ഞാൻ ഓക്ക് വിളിക്കേനി. ഓളെ വിളിച്ചിട്ട് ഫോണ് കിട്ടണില്ല. കുറേ നേരമായിട്ട് ഞാൻ വിളിക്കണ്. ഇന്നലെ രാത്രി ഞാനാണെങ്കിൽ കുറേ സ്വപ്നങ്ങളും കണ്ടീനി. എനിക്കെല്ലാം കൂടി ആകെ ബേജാറായിട്ട് വയ്യ. ഇന്നലെ വിളിച്ചപ്പം ഇന്ന് കടക്കാരാരോ പൈസയൊക്കെ ചോദിച്ച് വരും, ഇന്ന് അവസാന എന്താ തീയതിയാണ് എന്തൊക്കെയാ പറഞ്ഞിനി അവള്. ഓൻ ഇന്ന് എങ്ങോട്ടോ പോവാണ്, അല്ലെങ്കിൽ ആ പൈസ ഒക്കെ കൊടുക്കാനുള്ള ഓലെ ഓനെ പിടിച്ചോണ്ടോവും എന്തൊക്കെയാ പറഞ്ഞിനി. എനിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് ഇന്നിപ്പോ ഒരു സമാധാനം കിട്ടുന്നില്ല. ആ പെമ്പർനോത്തിയാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് ഫോൺ കൊടുക്കണില്ലല്ലോ. ഒന്ന് നോക്ക്, ഫോൺ എടുത്തൂടെ? മനസ്സും തീ തിന്നാണ്. വരുന്നത് പറ്റി കാണില്ലല്ലോ. ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ. ഓ, അവരെന്നെ വരുത്തി വെച്ചതല്ലേ. താത്താക്ക് എന്തേനി അഹങ്കാരം? ഒരു ബിസിനസ് തുടങ്ങണേ, പിന്നെ അത് കഴിഞ്ഞ് മറ്റേ ബിസിനസ് തുടങ്ങണേ. ഓ, എന്തൊക്കെ ഇനി ഇപ്പൊ ഒക്കെ അനുഭവിക്കാൻ കിട്ടിയാലേ. ഏതായാലും സ്വയം വരുത്തി വെച്ചതല്ലേ ഏതായാലും. എത്രയല്ലേ അപ്പൊ കുറ്റം പറയണ്? ഉമ്മ, മോളെ, ഉമ്മ എത്ര നേരായി എന്നെ ഒന്ന് വിളിക്കണേ. അനക്ക് ആ ഫോണൊന്ന് എടുത്തൂടെ? ഞാൻ ആകെ ബേജാറായി. ആ കടക്കാരാരേലും നിങ്ങൾ ആരെ പിടിച്ചുകൊണ്ടേന്ന് വിചാരിച്ച്. ഓ, ആ ബസ്സിൽ പൊരിഞ്ഞ തിരക്കേനി. നിങ്ങൾ വിളിച്ചൊക്കെ ഞാൻ കണ്ടിനി. ഞാൻ എടുക്കാതെ നിന്നതാ. ഏതായാലും ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്, അതെടുക്കാഞ്ഞത്. എന്താ ഇങ്ങനെ ആകെ ക്ഷീണിച്ചല്ലോ ഉമ്മാന്റെ കുട്ടി? വാ, കേറി വാ. ഒന്നും നോക്കണ്ടമ്മ. ഓ, അതിലും വലിയ പ്രശ്നത്തിന്നാ വരുന്നത്. അപ്പോളപ്പൊ തടി തടി നോക്കാനിട്ട്. അല്ല, എവിടെ നാത്തൂനെവിടെ? ആ, ഞാൻ വിചാരിച്ചതുള്ളൂ ഇപ്പം താത്ത എന്താ വരാഞ്ഞതെന്ന്. എല്ലാ ആഴ്ചയും എത്തണതാണല്ലോ, ഈ ആഴ്ച കാണാത്തോണ്ട് ഇങ്ങനെ വിചാരിച്ചതേ ഉള്ളൂ. ഇന്ന് രാവിലെ തന്നെയല്ലേ ചോറിനുള്ള വെച്ചപ്പോയി കാക്ക ഇങ്ങനെ നീട്ടി വിളിക്കണുണ്ടായി. അപ്പൊ തന്നെ ഞാൻ വിചാരിച്ചു താത്ത ഇന്ന് ഇവിടെ എത്തുന്ന്. ഈ ഇങ്ങോട്ട് കേറി വാ. അവളിപ്പോ വന്നതല്ലേ ഉള്ളൂ. നീ കുറച്ച് നാരങ്ങ വെള്ളം കൊടുക്ക അവക്ക്. ഓ, എന്തിനാ ഉമ്മ ഈ എന്താ ചൂട് സമയത്ത് നാരങ്ങ വെള്ളം കുടിക്കണതേ അത്ര നല്ലതൊന്നുമല്ല. പിന്നെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പോയിട്ട് കൂട്ടാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ. ഇവിടെയാണെങ്കിൽ ഒന്നും കൊടുന്ന് വെച്ചതുമില്ലേ. അപ്പൊ ഞാൻ പോയി കൂട്ടാനെ കറിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ആ താത്ത, പിന്നെ ഞങ്ങൾ ഏതായാലും വന്നതല്ലേ, പോവല്ലേട്ടോ, സംസാരിച്ചിരിക്കി. എനിക്ക് സംസാരിച്ചിരുന്നാ മതിയല്ലോ. ഇവിടെ അടുക്കളയിൽ ഇപ്പൊ ഞാൻ ഒറ്റക്കാണല്ലോ പണികളൊക്കെ ചെയ്യണത്. ആ, ഞാൻ ഏതായാലും നല്ല വായക്ക ഉണ്ട് തൊടിയിൽ, വായക്ക കൂട്ടാണ്ടാക്കി തരാം. നാത്തൂനിപ്പൊ ഞാൻ വരുന്നതൊന്നും ഇഷ്ടാവണില്ല എന്നാ തോന്നുന്നത് സംസാരമൊക്കെ കേട്ടിട്ട്.
മോളെ, നീ ഇപ്പം അതൊന്നും കാര്യാക്കണ്ട. എനിക്കാണെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഓള് ഇവിടുന്ന് ഇനി ഇറക്കി വിട്ടാൽ ഞാൻ എങ്ങോട്ട് പോകാൻ? നിന്റെ പെരയാണെങ്കിൽ കടം കയറിയാണ്ട് കടക്കാർ കൊണ്ടുപോകാൻ നിൽക്കാം. ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇനിയും കൂടി ഇവിടുന്നിട്ട് ഇറക്കി വിടും. പിന്നെ ഞാനും എന്താ തെരുവ് കൂടെ തണ്ടേണ്ടി വരും. ഇജ്ജ് ഏതായാലും കയറി വാവോ, അതൊന്നും കാര്യാക്കണ്ട ഓള് പറയുന്നതൊന്നും. ഇപ്പം നമുക്ക് അടങ്ങി ഒതുങ്ങി മുണ്ടാതെ നിൽക്കുന്നതാണ് നല്ലത്. ബാ മോളെ, എന്തായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? ഇന്ന് ആരെങ്കിലും വീട്ടിൽ വന്നീനിയോ പൈസ ചോദിച്ചിട്ട്? വീട്ടിലെ അവസ്ഥയൊന്നും പറയണ്ട ഉമ്മ, എനിക്ക് മടുത്ത ജീവിതം, ആത്മഹത്യ ചെയ്താലോ എന്ന് വരെ വിചാരിക്കാണ്. കടക്കാരോണ്ട് കുടുങ്ങിക്കണ്. രാത്രിയൊന്നും സമാധാനത്തോടെ ഉറങ്ങാൻ വരെ വയ്യ. എപ്പോഴും കോളിംബെല്ലടിക്കണത് കേട്ടാ മനസ്സിന് ഇതിലൊരു കാളലാണ്. എന്താ ഇപ്പൊ ചെയ്യണത്? ഇതൊക്കെ എന്നാ തീരാ? ഒരു സമാധാനമില്ല ആലോചിച്ചിട്ട്. ഓലറിഞ്ഞ എന്തായാലും ഒന്നും ചെയ്യൂല. ഈ എന്തെങ്കിലും ഓനോടൊന്ന് ചോദിച്ചു നോക്ക്. ഓനോട് ഓളോട് ചോദിച്ചു നോക്ക്, എന്തെങ്കിലും തരാതെക്കൂല. ഒന്നുമില്ലേലും ഓനെൻ്റെ ഏട്ടനല്ലേ, എന്തെങ്കിലും സഹായം ചെയ്തുതരും. അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇന്ന് കൊടുക്കാനുള്ള ആ കടക്കാർക്ക് കുറച്ച് പൈസ കൊടുത്തുങ്ങാണ്ട് അതങ്ങോട്ട് തീരുമാനാക്കാം. എന്നാൽ പിന്നെ എനിക്ക് ആ പെരയിൽ കുറച്ച് ദിവസമെങ്കിലും സമാധാനത്തോടെ കിടക്കാലോ. ഓ, ഇതിനാണല്ലേ വന്നത്. ശരിയാക്കി തരാം. എന്തായാലും മോളെ ധൈര്യമായിട്ടിരിക്ക്, ഓൻ എന്തെങ്കിലും തന്നുകണ്ട് സഹായിക്കാതെ കൂല. ഇതിനാലേ രാവിലെ തന്നെ ഇങ്ങോട്ട് കയറി വന്നത് പൈസ കടം ചോദിക്കാനേ, ചിക്കാനെ ബുദ്ധിമുട്ടിക്കാനേ. ഇപ്പൊ തന്നെ ഇക്കാനെ വിളിച്ച് കാര്യം പറയാം. എന്തായാലും ഇപ്പൊ സമാധാനമായിട്ടിരിക്ക്, നമുക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാം. ഇവിടുത്തെ ബാപ്പാനെ പറഞ്ഞാൽ മതി എല്ലാത്തിനും. എല്ലാം ഓൻ്റെ പേര് കണ്ട് എഴുതി വെച്ച് കണ്ടല്ലേ മരിച്ചു പോയത്. ഇനിയിപ്പോ അപ്പൊ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല ഇനി. അതുകൊണ്ടാണ് ഓക്ക് ഇത്ര അഹങ്കാരം. ഞാൻ ഇനി അന്യൊന്നും ഒരു വിലയില്ലാത്തത്. ഒക്കെ ഓൻ്റെ പേരിലല്ലേ സ്വത്തുക്കള്. ഓല് വിചാരിച്ചാൽ മതി ഇപ്പം എൻ്റെ കടം തീരാൻ. ഓനും ഓക്കും അത്യാവശ്യം നല്ല ബാങ്ക് ബാലൻസ് ഉണ്ട്. എന്താ ഇപ്പം ചെയ്യാനാ? ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ പാപ്പാനെ പറഞ്ഞാൽ മതി എല്ലാത്തിനും ഓൻ്റെ പേർക്ക് എഴുതി വെച്ച് പോയിനി. ഇവിടെ സ്വത്ത് മുഴുവൻ ഓൻ്റെ പേരിലാണ്, ഓക്ക് നല്ലോ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഓക്ക് ഇത്ര നെകളിപ്പ്. പിന്നെ താത്ത വന്നിട്ടുണ്ട്. നിങ്ങളെങ്ങാനും പൈസ കൊടുത്തതെന്ന് ഞാൻ അറിഞ്ഞാണ്ടല്ലോ നിങ്ങൾ പിന്നെ അങ്ങോട്ട് ഈ പെരയൊക്കെ നിങ്ങൾ ചവിട്ടൂല. ആ പറഞ്ഞല്ലോ, വേണ്ട വലിയ സ്നേഹങ്ങളെ. എന്തായാലും മോളെ ധൈര്യമായിട്ടിരിക്ക്, ഓൻ എന്തെങ്കിലും തന്നുകണ്ട് സഹായിക്കാതെ കൂല. ഓക്കെ, ശരിയാക്കി കൊടുക്കണം നോക്ക്. ആയിക്കോട്ടെ, ഓക്കെ, ശരി എന്നാ. മോളെ, ഓനെന്താ പറഞ്ഞത്? ഇല്ലമ്മ, ഓൻ്റെ കയ്യിൽ എടുക്കാനില്ല എന്നാ പറഞ്ഞത്. ഇല്ലെന്നോ? എന്തോ ആർക്കും കൊടുക്കാണ്ടെന്ന് പറഞ്ഞ്, എന്തോ EMI ആയിട്ട് അടക്കാണ്ട് എന്നൊക്കെ പറയണു.
എന്നാ ആയിക്കോട്ടെ. എന്നാലും മോളെ, ഓനങ്ങനെ ചെയ്യണതല്ലല്ലോ. ഓന്റെ കയ്യിൽ ഇപ്പം അത്യാവശ്യം കാശൊക്കെ എടുക്കാനുണ്ട്. എന്താവാൻ പറ്റിയത്? ഓൻ എപ്പോഴും നിന്റെ കാര്യം പറയലുണ്ട്. ഓന് എന്നെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാ ആയിക്കോട്ടമ്മ, ഞാൻ നിന്നുങ്ങാണ്ട് സമയം കളയുന്നില്ല. പഠിച്ചോൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തന്നോളും. ഇനിയിപ്പോൾ ഞാൻ ഏതായാലും ഇറങ്ങാണ്. ആ 4 മണിന്റെ ബസ്സിന് തന്നെ പോട്ടെ. കുട്ടികൾ സ്കൂൾ വിട്ടുവരാൻ നേരമായില്ലേ? എന്നാ ഞാൻ ഇറങ്ങാട്ടോ അമ്മ. മോളെ, ഇതിങ്ങനെ സങ്കടപ്പെട്ട് പോലെ അനക്ക് നാളെ പോവുക. ഒന്ന് വൈകുന്നേരം വന്നിട്ട് ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ ഓനോട്. ഇല്ലെങ്കിൽ ഓനോട് ഏതെങ്കിലും പലിശക്കാരോടെങ്കിലും പൈസ വാങ്ങിയാണ്ട് എടുത്തു തരാൻ പറയാം. ഈ ഇങ്ങനെ സങ്കടപ്പെട്ട് പോലെ ഇമ്മാക്ക് സഹിച്ചണില്ല ഇങ്ങനെ പോണത് കണ്ടിട്ട്. ഒന്നും ആലോചിച്ച് ഇനി വിഷമിക്കണ്ട. ഇനി വല്ല പ്രഷറും ഷുഗറൊക്കെ കൂടി നിങ്ങളും കൂടി ഹോസ്പിറ്റലിലായ ആരാ നോക്കാണ്ടാവുക? ഞാൻ അല്ലെങ്കിൽ തന്നെ കടുത്ത് കുളിച്ച് കുത്തിർക്കുക. നിങ്ങളിതൊന്നും ആലോചിച്ച് വിഷമിക്കണ്ട. ഞാൻ ഏതായാലും ഇറങ്ങട്ടെ, ആ ബസ് ഇപ്പം വരും. ഇനിയിപ്പോൾ കുട്ടികളും വരാൻ നേരമായി. ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇതാ, ഇതും കൂടി കൊണ്ടേക്കോളിയും താത്ത. കുറച്ച് റേഷൻ അരിയാണ്. ഇവിടെ ഏതായാലും വെക്കൂല, ഇക്കാക്കും ഇഷ്ടമല്ല ഉമ്മാക്കും ഇഷ്ടമല്ല. എന്തായാലും താത്ത വന്നതല്ലേ, വെറും കൈയോടെ പോണ്ട. ഏതായാലും പൈസ ഒന്നും കിട്ടിയതും ഇല്ലല്ലോ. എന്നാ ശരി നാത്തൂനെ, പോട്ടെട്ടോ, ബസ് ഇപ്പൊ വരും. ഉമ്മ എന്നാ ശരി കേട്ടോ, ഞാൻ അവിടെ എത്തിയിട്ട് നിങ്ങളെ വിളിക്കട്ടോ. താത്തേ, ഉള്ള കട മുഴുവൻ ഉണ്ടാക്കി വെച്ചിട്ടേ ഇവിടുന്ന് ഇങ്ങനെ വന്ന് ചോദിച്ചുമ്പല്ലേ എടുത്തു കൊടുക്കാൻ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ടൊന്നുമില്ല. നിങ്ങളാണ് ചോദിപ്പിച്ചതെന്ന് എനിക്ക് നന്നായി അറിയാം ഓളെ കൊണ്ട്. ഞാൻ ഞങ്ങൾ റൂമിലിരുന്ന് പറയുന്നതൊക്കെ ഞാൻ ഒളിഞ്ഞു കേട്ടതാണ്. ഇതിനൊക്കെ പടച്ചോൻ ചോദിക്കും നിന്നോട്. നീ കണ്ടോ, ഇതിനൊക്കെ നീ അനുഭവിക്കും.